തോക്കാ.
തോക്കാ. ഇപ്പോൾ ഉച്ചക്കലത്തെ ഒരു ലഘുഭക്ഷണമല്ല, ഉച്ചയ്ക്ക് നല്ല കാര്യമായിട്ട് തന്നെ കഴിച്ച് മന്തി കഴിച്ചത്. സ്ഥല സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. ഒരു മന്തി കടയായിരുന്നു, ഫുള്ള് മന്തി കിട്ടുന്ന കടയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മന്തി കഴിച്ച് ഞങ്ങളിപ്പോൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിയുള്ള ഒരു വ്യൂ പോയിന്റ് പോലെ അവിടെ സ്ഥലത്തിന് വന്നിട്ടാണ്.
തുഷാരഗിരി.
ആ അതിപ്പോൾ തുഷാരഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് വ്യൂ രക്ഷയില്ല കേട്ടോ. താഴത്ത് കുളിക്കാം, അടിപൊളിയായിട്ട് കുളിക്കാം. സെറ്റപ്പ് വെള്ളം. മുകളിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, വലിയ ആഴവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അടിപൊളിയായിട്ട് കുളിച്ച് സെറ്റായിട്ട് കയറി പോകാം. പക്ഷേ നമ്മൾ ഇറങ്ങണ്ട, വെള്ളത്തിൽ ഇറങ്ങണ്ട.
ഇല്ലില്ല.
ആ വെള്ളത്തിൽ ഇറങ്ങണ്ട. വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഏ ആൾക്കാരെ ഫോട്ടോ നോക്കി. അവിടെ അവിടെ നിറച്ചും ആൾക്കാർ നോക്കിയൊക്കെ ഉണ്ട്. ഏ അവിടെയൊക്കെ എന്തോ ആൾക്കാർ നോക്കിയാണ്, ക്രൗഡ് ഫുള്ള് ആൾക്കാർ നോക്കിക്കാ.
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ?
ആൾക്കാർ നോക്കിക്കാ.
എന്താ മോളെ സ്കൂട്ടറില്?
കരുണ കരുണ ദയ
മാറ്റി കൊണ്ടുപോകാൻ വന്നതാ കേട്ടാ.
ബിൻഡോപ്പി. ഏ എടാ ഇങ്ങോട്ട് തുടങ്ങടാ. Mask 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 mask.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? ஆ? எங்க பார்த்தாலும் நீ எல்லாம் உன்னாலதான்டா.
Police പിടിച്ചല്ലോ. എന്നോട് സീൻ
പാലത്തിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. തോക്കാ.
തോക്കാ.
ഡാ, നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്. ഡാ, ഡാ, ബെട്ടെ.
സാറേ, ഞാൻ കൊലപാതകയല്ല.
അങ്കമാലി കാലടി.
ഇവിടെ ഞങ്ങൾ വന്നപ്പോ കുറച്ച് നേരം ഫോട്ടോ എടുത്താ.
ആ പെരുമ്പാവൂർ കാലടി കാലടി.
സോറി സോറി, പറ്റിപ്പോയി. ഒരു ജസ്റ്റ് ഞങ്ങളൊരു പ്രൊമോഷന്റെ വർക്കിനായിട്ട് വന്നു സാറേ. ഒരു പ്രൊമോഷന്റെ വർക്കിനായിട്ട് വന്നു. അപ്പോൾ ജസ്റ്റ് ഫോട്ടോ എടുത്തത്.
എത്ര വണ്ടി ഞങ്ങള്?
ഞങ്ങൾ പന്ത്രണ്ട്
ക്യാപ്പ് പറഞ്ഞു എന്ന് പറയാം.
ഞങ്ങളപ്പോൾ അങ്ങനെ ഇപ്പൊ വന്ന ജോലിയുടെ ഒരു കാര്യത്തിന് വേണ്ടി വന്ന. ഇനി ഉണ്ടാവില്ല സാർ, നിങ്ങളെടുത്ത് പൊക്കോളാം.
ആ സാറേ
വന്നപ്പോ ഇവിടെ കുറെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു.
സാറെന്താ
നിങ്ങൾ അറിയണല്ലോ, നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരല്ലേ.
ഞാൻ ഓർത്തില്ല സാറേ,
സാറേ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പറഞ്ഞാ അറിയില്ല, ഇവിടെ വണ്ടി നിർത്താൻ അറിയില്ല.
ആയിരം റുപ്യ വീതം ഫൈൻ അടച്ചോ?
സാറേ പോയി സാറേ.
ആ ഉണ്ട് സാറേ, പറ്റിപ്പോയി.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
കാഴ്ച ടൈറ്റാ.
ഞങ്ങൾ പന്ത്രണ്ട് പേര്. പന്ത്രണ്ടല്ല, പതി പന്ത്രണ്ട് വണ്ടി. എത്ര പേരുണ്ട് ടോട്ടൽ?
പതിമൂന്നല്ല, പതിനാലുണ്ട്.
പന്ത്രണ്ട് വണ്ടിയാ? പന്ത്രണ്ട് വണ്ടിയാ അത്.
സാറേ അറിയത്തില്ലായിരുന്നു എന്താ.
ഒരു നാലാളോ?
എടാ എല്ലാവരും പന്ത്രണ്ട്.
എത്ര രൂപ?
അങ്ങനെ പാർക്ക് ചെയ്യാൻ പാടില്ല.
എത്ര രൂപ?
ആയിരം രൂപ നാലാള്.
നാലാളായിരം. നാലാള് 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 ആയിരം. നാലാളായിരം.
ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട്.
അങ്ങനെ പറഞ്ഞ എല്ലാരും കൂടി പിരിവിട്ട് കൊടുത്താന്ന് പറഞ്ഞ ആയിരം.
പന്ന് മതിയാള്.
എവിടെ പോയാലും ഇതന്നെയുള്ള അവസ്ഥ കഴിയുമ്പോ.
എടാ ഇതുപോലെ നമുക്ക് മുമ്പ് പണി കിട്ടിയിട്ടുണ്ട് ഡി സി സി പിന്നെ ഇപ്പോ.
പിന്നെ ആദ്യം നേരെ വെക്കാൻ പോയതാ. അപ്പൊ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞ ചിരിച്ചു വെച്ചാ വണ്ടി ഓട്ടത്തോറ്.
ഇത് വയ്യല്ലേ കൊണ്ടാലും എന്നിട്ട് ഉടനെ
ഞങ്ങളൊരു
കുഴപ്പമില്ല, പെട ഫോട്ടോ കിട്ടി.
സുഖമായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും.
ഫോട്ടോ കിട്ടി.
എല്ലാരും കൂടെ ഇടാം കേട്ടോ.
ഓ രക്ഷപ്പെട്ടു പോ.
അവർ സ്ഥലം ചോദിക്കാൻ നിൽക്കുന്നു. ഒരുത്തനൊക്കെ കുനിഞ്ഞു നിൽക്കുന്നു. പക്ഷെ ഇതിപ്പോ നമ്മ ബ്ലോക്ക് ആക്കി വരും കേട്ടാ, ഇവർ ബ്ലോക്ക് ആക്കിട്ട്.
ഇനിയിപ്പോ അവരുടെ ലോക്കാക്കിയാ. ആ വണ്ടി എടുത്ത് മാറ്റി പണ്ടാറ പടിയായിട്ട്. ഈശ്വരാ. ഇപ്പോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല ഇവിടെ വണ്ടി നിർത്താൻ പറ്റുമോ ഇല്ലയോന്ന്. ഇപ്പൊ ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോ പോലീസുകാർ പറഞ്ഞു വണ്ടി നിർത്താൻ പാടില്ല, പാലമാണ്, ഫൈന് ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. എത്ര ഞങ്ങൾ കെഞ്ചി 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 അവസാനം നാല് വണ്ടി നാല് വണ്ടിക്ക് കൂടി ആയിരമാണ് പറഞ്ഞത്. അത് അതുപോലെ ഞങ്ങളുടെ കയ്യിൽ ഇല്ല ഇപ്പൊ. ഇല്ലാന്നല്ല, നമുക്കിന്ന് സ്റ്റേ കൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതല്ലേ. അപ്പോൾ കാശ് വേറെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവസാനം പറഞ്ഞ് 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 ഇപ്പോൾ നാല് വണ്ടിക്ക് കൂടി ഇരുന്നൂറ്റമ്പതാക്കി പെറ്റി അടച്ച്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാ. എൻ്റെ പൊന്നോ. ആ അടുത്ത് കേറിക്കോ, അല്ലെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോവാ. ഇത് വണ്ടി ഒന്ന് നോക്കിയേ, വണ്ടി ഒന്ന് നോക്കിയേ.